നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. എൻ്റേതായിട്ടുള്ളൊരു രീതിയാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി കൂടുതലായിട്ട് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ public Telegram channel link description ബോക്സിലുണ്ട്. ഇതൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് സെർച്ച് ചെയ്യുക. അതേപോലെ തന്നെ ഇവിടെ ഐ ബട്ടണിൽ ഞാനൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്, തെളിഞ്ഞു വന്ന് കാണും. ആ വീഡിയോ ഈ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്, ഈ ഒരു ചാർട്ടിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ചാർട്ട് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എൻട്രി എക്സിറ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് മെയിൻലി നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഒരു എവിടം വരെ മാർക്കറ്റ് പോകാം. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ തൊട്ട് നമ്മൾ പറയുന്നുണ്ട് മാർക്കറ്റ് എവിടെ താഴത്ത് പോയാലും കറങ്ങിത്തിരിഞ്ഞ് ഈ ഒരു ബ്ലൂ ലൈൻ വരെ മാർക്കറ്റ് വന്നേ പറ്റുള്ളൂ എന്ന്. അത് മൂന്ന് ദിവസം തൊട്ട് അഞ്ച് ദിവസം വരെയൊക്കെ വരാം. അപ്പം അത് ഈ പറഞ്ഞ പോലെ പഠിക്കുന്നവർക്ക് അറിയത്തുള്ളൂ കേട്ടോ. ഞാനത് പറഞ്ഞ എന്തുകൊണ്ടാണെന്നുള്ള കാര്യങ്ങൾ പഠിക്കുന്നവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും, പഠിക്കാത്തവർക്ക് മേ ബി അറിയാൻ ചാൻസ് കുറവാണ്. അപ്പം അതേപോലെ തന്നെ കൺസോൾട്ടേഷൻ ആണോ, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിഷ്പ്രയാസം നമുക്കറിയാൻ സാധിക്കുന്നതാണ്. ഞാനൊരിക്കലും ഒരു ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല. ഞാൻ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡ് ചെയ്യാനായിട്ടാണ് മെജോറിറ്റി പഠിപ്പിക്കുന്നത്. ഇത് Nifty, bank Nifty, stock, swing trading, stock options, forex, crypto, commodity segment, natural gas, crude ഓയിലൊക്കെ നല്ല രീതിയിൽ വർക്കാവുന്നൊരു ചാർട്ടാണ്. അപ്പോൾ ഇന്ന് നല്ല രീതിയിലുള്ള ട്രേഡിംഗ് ആയിരുന്നു. നമുക്ക് താഴത്തോട്ടുള്ള കംപ്ലീറ്റ് പിയും കിട്ടി. അതിനുശേഷം ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് വന്നില്ല. അവിടെ നിന്ന് റിവേഴ്സായിട്ട് നമ്മൾ പറഞ്ഞ ഓൾമോസ്റ്റ് ആ ഹൈയിലേക്ക് രണ്ടര ആയപ്പോഴത്തേക്കും മൂന്ന് മണിയായപ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നു, മൂന്ന് മണിക്കാണ് ആ ഒരു ഹൈ മാർക്കറ്റിൽ മുട്ടിയത്. അതായത് ഈ ഒരു ലെവലിലേക്ക് ബ്ലൂ ലൈൻ നമ്മളിത് രാവിലെ വരച്ചിട്ടാണ്. അപ്പോൾ ഇത് ഇന്നത്തെ ലൈവ് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ലൈൻ മൂന്നെണ്ണം ഉണ്ടായിരുന്നതാണോ അത് ആദ്യത്തെ ആ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് മൂന്ന് വീഡിയോ അല്ല മൂന്ന് ലൈൻ കൊടുത്തിരുന്നത് വെച്ചത്. അപ്പോൾ അതിൽ ഓൾമോസ്റ്റ് താഴത്തേക്കുള്ള ടാർഗറ്റും ഹിറ്റ് ചെയ്തു. അത് തേർട്ടി മിനിറ്റിലാണ് ഈസി ആയിട്ട് ഞാൻ മെൻഷൻ ചെയ്ത് പറയുന്നത്. താഴത്തേക്കുള്ള തേർട്ടി മിനിറ്റിൽ ഫുള്ള് നമുക്ക് കിട്ടി. അതിനുശേഷം സി എടുത്തിട്ട് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ പിയിൽ പിന്നെ കുറച്ച് ഹോൾഡിങ് ഉണ്ടായിരുന്നു, അതും കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം സിയിലെ ഹോൾഡിംഗ് ആണ് നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ ചെയ്തിട്ട് ഈ ഒരു ഭാഗത്തേക്ക് എത്തിയത്. അതെന്താണെന്ന് വെച്ചാൽ അത് ഇവിടുത്തെ ക്രോസ് ഓവർ കഴിഞ്ഞിട്ട് നേരെ മേളിലോട്ട് പോയി. Still R S I upside തന്നെയാണ് തേർട്ടി മിനിറ്റിലെന്ന് നമ്മൾ ഒമ്പതേ കാ ഒമ്പതേ കാലിന് മുമ്പ് തന്നെ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹയർ ടൈം ഫ്രെയിം ഈ ഒരു സി സൈഡാണ് നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിവേ നമുക്ക് വ്യൂവിലേക്ക് പോകാം. അതിന് മുമ്പ് ലൈൻസൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയട്ടെ. തിങ്കളാഴ്ച മാർക്കറ്റ് ഇല്ല, ചൊവ്വാഴ്ച മുതലാണ് മാർക്കറ്റ് കേട്ടോ. തിങ്കളാഴ്ച മാർക്കറ്റ് ഹോളിഡേ ആണ്. അപ്പോൾ നമ്മൾ തിങ്കളാഴ്ചത്തേക്ക് പ്രതീക്ഷിക്കുന്നൊരു മൂവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്, അഞ്ഞൂറ്റൊമ്പത് കിടക്കുന്നേ ഉള്ളൂ, ഏകദേശം അഞ്ഞൂറാണ്. ഇരുപത്തിമൂന്ന് നാനൂറ്റി എഴുപത്തൊന്ന് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് അപ്പിലേക്ക്. ഞാൻ നിഫ്റ്റിയാണ് കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ നിഫ്റ്റിയുടെ മോർണിംഗ് ലൈവ് സെക്ഷൻ ഉണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ ആ ലൈവ് സെക്ഷനിലെ ആളുകളുണ്ട്. ഞാൻ ഒരാളോടും ആ വീഡിയോയിൽ എടുക്കാനോ വിൽക്കാനോ ഒന്നും പറയുന്നില്ല. ഒരു അനലൈസാണ് ഞാൻ ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അത് സ്വയം മനസ്സിലാക്കി എടുത്ത് ഒരു ഇൻഡിപെൻഡൻറ്റ് ട്രേഡർ ആവണം, അല്ലെങ്കിൽ ഒരു മെൻറ്റർഷിപ്പ്, ഒരു സപ്പോർട്ട്, ഓവർ ട്രേഡ്, റിവെഞ്ച് ട്രേഡൊക്കെ ചെയ്യുന്നവർക്കൊരു ബാക്ക് സപ്പോർട്ട് വേണം. അല്ലെങ്കിൽ രാവിലെ എടുത്തിട്ട് വൈകിട്ട് ലോസ് ആക്കുന്നു, ഒരു എന്താ പ്ലാനിങ് ഇല്ലാതെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ബോസ്. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോഴത്തേക്കും ചിലപ്പോൾ സ്വയം നിയന്ത്രിക്കാൻ പറ്റാണ്ടാവും. അപ്പോൾ ഒരു ബാക്ക് സപ്പോർട്ടിന് വേണ്ടി ഒരുമിച്ചിരുന്ന് ടെൻഷൻ ഫ്രീ ആയിട്ട് ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇരുപത്തിമൂന്ന് നാനൂറ്റി എഴുപത്തൊന്ന് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് മുകളിലേക്കും, ഇരുപത്തിമൂന്ന് നാനൂറ്റി ആറ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി എഴുപത്തിനാലിലേക്കുമാണ് നമ്മൾ ഓൾമോസ്റ്റ് പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ. അപ്പോൾ ഇതിൽ കുറച്ച് എന്താ പറയണ്ടേ, കുറച്ചൊരു കോംപ്ലിക്കേഷൻസ് ഉണ്ട് ഈ ഇൻഡെക്സിൻ്റെ ചാർട്ട്. ഞാൻ മെയിനായിട്ട് ഒരു പ്രീ ഓപ്പൺ മാർക്കറ്റിൽ ഒരു അനലൈസിങ് നടത്തിയതിന് ശേഷം പിന്നെ ഞാൻ മെജോറിറ്റി പോകുന്നത് ഫ്യൂച്ചർ ചാർട്ടിലേക്കാണ്. ഫ്യൂച്ചർ ചാർട്ടിൽ കുറച്ചും കൂടെ നമുക്കൊരു കൺഫർമേഷൻ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഫ്യൂച്ചർ ചാർട്ടിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ടുള്ള ബ്രേക്കിംഗ് ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ ശരിക്കും ഇതിൻ്റെ ഇടയിൽ സ്കാൽപ്പിങ്ങേ നടക്കത്തുള്ളൂ. നമ്മൾ ഇന്നലെ തൊട്ടേ പറയുന്നുണ്ട് ഒരു കണ്ടിന്യൂവേഷൻ റണ്ണ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ റീപ്ലേ ഒന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും. നമ്മൾ പറഞ്ഞു ഈ ഒരു ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്താൽ താഴത്തോട്ട്, മുകളിലത്തെ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്താൽ അതിന് തൊട്ട് മുകളിലേക്ക്, അവിടെ നിന്ന് പോയാലാണ് അമ്പത് നാനൂറിലേക്ക് മാർക്കറ്റ് പോകുള്ളതെന്നായിരുന്നു നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് ഡൗൺ വന്നു, പിന്നെ ഒരു അപ്പിലേക്കുള്ള ഒരു ചെറിയൊരു, സോറി കേട്ടോ, ഒരു പ്രശ്നമുണ്ട്. ഞാനോർത്ത് ഫസ്റ്റ് ബാങ്ക് നിഫ്റ്റിയിൽ ആ റെഡ് ഉണ്ട്, ഇത് പക്ഷേ ബാങ്ക് നിഫ്റ്റി ആയിപ്പോയി കേട്ടോ, സോറി. നമുക്ക് നിഫ്റ്റിയിലേക്ക് പോകാം.
ആ നിഫ്റ്റിയിൽ ലൈൻസ്, അതാണ് ഞാനിങ്ങനെ ആലോചിച്ചത്, എന്തോ എവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ എന്ന് ഞാൻ നോക്കിയത് അതാണ്. അതായത് നമ്മൾ ഉദ്ദേശിച്ചത് ഇവിടുത്തെ ഒരു ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തോട്ട്, അല്ലെങ്കിൽ ഈ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് മുകളിലോട്ടാണെന്നാണ് നമ്മൾ, അതിനുള്ളിൽ കൺസോൾട്ടേഷൻ ആയിരിക്കും, സേഫ് സോൺ ആണെന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ താഴത്തെ ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നില്ല, കറക്റ്റ് താഴത്തോട്ട് വന്നപ്പോൾ അവിടെ നിന്ന് മാർക്കറ്റ് തിരിച്ച് റിവേഴ്സായിട്ട് മുകളിലോട്ട് പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ എന്തുകൊണ്ട് ഈ ചാർട്ടിൻ്റെ അക്യുറസി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇന്നത്തെ ലൈവ് വീഡിയോയിൽ ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്, നമുക്ക് തേർട്ടി മിനിറ്റിൽ ഇന്ന് നോക്കിയാൽ മതി. ആ തേർട്ടി മിനിറ്റിലാണ് നേരെ താഴത്തോട്ട് വന്ന് ഇവിടെ ഹിറ്റ് ചെയ്ത സമയത്ത് ഓപ്പോസിറ്റ് അപ്പം തന്നെ സി എടുത്ത് പ്രോഫിറ്റ് ആക്കാനായിട്ട് പറ്റിയത്. അത് മാക്സിമം ഹോൾഡ് ചെയ്ത് പ്രോഫിറ്റിലേക്ക് ആക്കിയിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ് അതാണ്, എവിടെ കയറണം എവിടെ ഇറങ്ങണം എന്നുള്ളത് നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ചാർട്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധിക്കുന്നതാണ്. അതിനകത്തൊരു കോംപ്രമൈസും ഇല്ല. നിരവധി ലൈവ് വീഡിയോസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. പിന്നെ ലോസ് വരുന്നതും അല്ലെങ്കിൽ ഒരു എൻട്രി എടുക്കാൻ പറ്റാത്തതും എക്സിറ്റ് ചെയ്യാൻ പറ്റാത്തതും ഡിപ്പെൻഡ്സ് അപ്പോൺ അവരുടെ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. എന്തൊക്കെ പഠിച്ചെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മുടെ മൈൻഡ് സെറ്റ് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോഫിറ്റിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. അതിലേറ്റവും വലിയ വിലങ്ങുതടി എന്ന് പറഞ്ഞാൽ കിട്ടും എന്നുള്ള പൂർണ്ണ വിശ്വാസവും പിന്നെ മറ്റുള്ള ലയബിലിറ്റിയും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ. ഇറങ്ങുന്ന ആൾക്കാർക്ക്, ഒന്നും അറിയാത്ത ആൾക്കാർക്ക് ആദ്യത്തെ ഒരു മാസം അല്ലെങ്കിൽ ഒരാഴ്ച ഹ്യൂജ് പ്രോഫിറ്റ് കിട്ടുമ്പോൾ ഇത് വളരെ സിമ്പിളാണല്ലോ എന്നുള്ളൊരു തോന്നൽ വരും. അത് തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. ഒരു ഒരു കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു ബിസിനസ്മാൻ ചെയ്യുന്ന അതേ എഫർട്ട് അല്ലെങ്കിൽ അതേ ടെൻഷൻ അതേ കാര്യങ്ങളൊക്കെ ട്രേഡിങ്ങിലും ഉണ്ട്. അതൊരു സ്കില്ലാണ്, അത് ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പഠിച്ചു കഴിഞ്ഞാൽ എല്ലാം ഈസിയാണ്. എന്ത് കാര്യവും ലോ ഭൂമി ഇവിടെ ചന്ദ്രനിൽ വരെ ആളുകൾ പോയി, അപ്പോൾ അതിനും വലുതൊന്നുമല്ല ട്രേഡിംഗ് എന്ന് ആദ്യം മനസ്സിലാക്കുക. പക്ഷേ അതിൻ്റേതായിട്ടുള്ള നോളജ് ഉണ്ടാവണം, ഉണ്ടാക്കിയെടുക്കണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആർത്തി അതാണ് ഏറ്റവും വലിയ നാശം, അത് മനസ്സിലാക്കുക. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് ഇരുപത്തി മൂന്ന് നാനൂറ്റി അറുപത്തിരണ്ടിലാണ് ഫ്യൂച്ചർ ഓൾറെഡി നിൽക്കുന്നത്. ഇവിടെ നിന്ന് മാർക്കറ്റ് ഹൈയിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി ഒൻപത് അഞ്ഞൂറൊക്കെയാണ് ഏകദേശം നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ. ഇരുപത്തി മൂന്ന് നാനൂറ്റി എഴുപത്തഞ്ച് നമുക്ക് അത്രയും മതി, അത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ ഇരുപത്തി മൂന്ന് നാനൂറ്റി എഴുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി ഏഴിലേക്കും, നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നാൽ ഇരുപത്തി മൂന്ന് നാനൂറ്റി മുപ്പത്തേഴ് കൺസോൾട്ടേഷനാണ്. അവിടെ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഇരുപത്തി മൂന്ന് നാനൂറ്റി പതിനഞ്ച് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി എൺപതിലേക്കായിരിക്കും മാർക്കറ്റ് ഏകദേശമൊക്കെ ഫാളാവുന്നത്.
അതിനിടയ്ക്ക് എവിടെ ഡൈവർജൻസ് ആവും അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാനായിട്ടാണ് ഈ ഇടയ്ക്ക് കുറേ വെട്ടും കുത്തും കോമയും ഈ ആർ എസ് ഐ ഒക്കെ ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ആൾക്കാർ പലവരും ചോദിച്ചിട്ടുണ്ട്, ഇത് എട്ടുകാലി പോലെ ഇരിക്കുന്നല്ലോ, ചിലന്തി വല പോലെ ഉണ്ടല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ നമ്മൾ ഏതറ്റം വരെ പോകാൻ പറ്റുമോ ആ അറ്റം വരെ നമ്മൾ പോകും. പിന്നെ അത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ട് ശരിയാക്കി എടുത്തു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്, ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ പറഞ്ഞു വരുന്നത് ഇതാണ്, ഇതാണ് നിഫ്റ്റിയുടെ ഫ്യൂച്ചറിലേക്കുള്ള ആ വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് ലോഡാവുന്നില്ലല്ലോ, സ്ട്രൈക്ക് സെലക്ട് ചെയ്യണമായിരുന്നു. ഇപ്പം എന്തോ നെറ്റ്വർക്ക് ഇഷ്യൂ നിലവിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഓപ്ഷൻ ചെയിൻ എന്തായാലും അത് ഒരുമിക്ക ആൾക്കാർക്കും അറിയാം. നമ്മൾ മെയിനായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് ഞാൻ ഏകദേശമൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, മറുമരുന്ന് യൂസ് ചെയ്യണം. സെലക്ട് ചെയ്യാനായിട്ട് സാഹചര്യമുള്ളത് നമുക്കിങ്ങനെ നോക്കിയെടുക്കാൻ പറ്റും. അതും ലോഡാ. എനിവേ അത് അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്തായാലും ഓപ്പൺ ആവുന്നില്ല, എന്തോ സിസ്റ്റത്തിൽ അല്ലെങ്കിൽ നെറ്റ്വർക്കിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കാം. അപ്പോൾ മെയിനായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് ഇരുപത്തി മൂന്ന് നാനൂറ്റി അൻപത്. അതായത് ഇത് ശ്രദ്ധിച്ചാൽ മതി, മാർക്കറ്റ് എവിടെയാണ് നിൽക്കുന്നത് അതിന് നിയറസ്റ്റ് ആയിട്ടുള്ള നൂറ്റമ്പത് പോയിൻറ്റ് പുറകിലോ നൂറ്റമ്പത് പോയിൻറ്റ് അപ്പോ, അതായത് മൂന്ന് സ്ട്രൈക്ക് താഴെ. ഇപ്പോൾ ഇരുപത്തി മൂന്ന് നാനൂറ്റി അൻപതിൻ്റെ സി ഒ പി ഒ എടുക്കാം, ഇരുപത്തി മൂന്ന് അമ്പത് കുറച്ചിട്ട് ഇരുപത്തി മൂന്ന് നാനൂറിൻ്റെ സി ഒ പി ഒ എടുക്കാം, പിന്നെ ഇരുപത്തി മൂന്ന് മുന്നൂറ്റി അൻപതിൻ്റെ സി ഒ പി ഒ നോക്കാം. അങ്ങനെ എപ്പോഴും നിയറസ്റ്റ് ആയിട്ടുള്ള ഈ സ്പോട്ട് പ്രൈസിൽ നിൽക്കുന്ന, അതായത് ഇൻഡെക്സിൻ്റെ നോക്കണം, ഇൻഡെക്സിൻ്റെ സ്പോട്ട് പ്രൈസിൽ നിൽക്കുന്നതിൻ്റെ നിയറസ്റ്റ് ഏറ്റവും അടുത്തത് ഏതോ. എപ്പോഴും നിഫ്റ്റിയുടെ എന്ന് പറയുമ്പോൾ അമ്പത് പോയിൻറ്റ് വെച്ചിട്ടാണ്, അതായത് ഇരുപത്തി മൂന്ന് നാനൂറ്റമ്പത്, ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്, ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റമ്പത്, ഇരുപത്തി മൂന്ന് അറുന്നൂറ്, അങ്ങനെ അമ്പത് അമ്പത് വെച്ചിട്ടാണ് പോണത്. അപ്പോൾ എന്നാൽ നിൽക്കുന്ന പ്രൈസിൽ മുമ്പിലോ പുറകിലോ ഒരു നൂറ്റമ്പത് പോയിൻറ്റിൻ്റെ ഉള്ളിലുള്ളത് എടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അതായിരിക്കും ബെറ്റർ. പിന്നെ നമുക്കിവിടെ ആ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് തെളിഞ്ഞു വരും, അതായത് ഇവിടെ ഇങ്ങനെ തെളിഞ്ഞു വരും നിയറസ്റ്റ് ആയിട്ടുള്ള. അപ്പോൾ നമുക്കതിൽ വലിയ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് വിളിക്കാം, നേരിട്ട് സംസാരിക്കാം, ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. എന്താണെങ്കിലും നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കാം എന്ന ആ ഒരു കാര്യത്തോടു കൂടി വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ചൊവ്വാഴ്ച നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.